ഇന്ന് 49 തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ആരൊക്കെ ജയിച്ചു, എത്രയൊക്കെ സീറ്റുകളൊക്കെ ലഭിച്ചു എന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ബിജെപി ജയിച്ച 3 വാർഡുകളെക്കുറിച്ചാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം അത് വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട 3 വാർഡുകളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം 3 സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരിലെ സീറ്റ് തന്നെയാണ്. കാരണം തൃശ്ശൂരിൽ ബിജെപി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആ ഒരു ട്രെൻഡ് നിലനിർത്തുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് തൃശ്ശൂരിൽ ബിജെപി കുതിപ്പ് തുടരുന്നു. അതോടൊപ്പം തന്നെ പാവറട്ടി കാളാനി 1-ാം വാർഡ് വൻ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസിൽ നിന്ന് ബിജെപി പിടിച്ചെടുത്തിരിക്കുന്നത്. അതും സരിത രാജീവാണ് അവിടെ മത്സരിച്ച് ഇപ്പോൾ വലിയൊരു ഭൂരിപക്ഷത്തിൽ തന്നെ അവിടെ വിജയിച്ചിരിക്കുന്നത്. അതായത് 291 വോട്ടിൻ്റെ ഒരു തിളക്കമാർന്ന വിജയം തന്നെയായിരുന്നു അവിടെ ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അതോടൊപ്പം തന്നെ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് SDPI സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അവിടെ UDFൻ്റെ സീറ്റ് ബിജെപി പിടിച്ചെടുക്കുകയും BJPക്ക് അത് ലഭിക്കുകയും അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് SDPI സ്ഥാനാർത്ഥിയുമാണ് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, അവിടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട പാർട്ടികളായിട്ടുള്ള UDFും LDFും പിന്നിലായി പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ശരിക്കും അവിടുത്തെ വോട്ട് നില എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിജെപി സ്ഥാനാർത്ഥി, അതായത് അവിടെ NDA സ്ഥാനാർത്ഥി നേടിയ വോട്ടുകളെന്ന് പറയുന്നത് 556 വോട്ടുകളാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ SDPI അവിടെ നേടിയത് 265 വോട്ടുകൾ. അതേസമയം സിറ്റിംഗ് സീറ്റായിരുന്ന ആ സ്ഥലത്ത് UDF മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടിരിക്കുന്നത്. 3 അക്കം കടന്നിട്ടില്ല എന്ന് വേണം പറയാനായിട്ട് രണ്ട് പാർട്ടികളും, UDFും LDFും. UDF നേടിയത് 95 വോട്ടുകളും LDF നാലാം സ്ഥാനം ഏറ്റവും പിന്നിൽ പോയിരിക്കുന്ന LDF നേടിയത് 29 വോട്ടുകളുമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാണം കെട്ട തോൽവിയാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ബിജെപി ജയിച്ചത് മാത്രമല്ല, BJPയുടെ വിജയത്തിനേക്കാട്ടിലും മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവിടെ UDFിനെയും LDFിനെയും പിന്തള്ളിക്കൊണ്ട് SDPIയുടെ ഒരു വളർച്ചയാണ്. അവിടെ രണ്ടാം സ്ഥാനത്ത് SDPI എത്തിയിരിക്കുന്നു, അതും 265 വോട്ടുകളോടെ. ഈ പറയുന്ന UDFിന് 95ഉം LDFിന് 29 വോട്ടുകൾ മാത്രമാണ് അവിടെ ലഭിച്ചത്. 291 വോട്ടിന്റെ വിജയമാണ് അവിടെ NDA സ്ഥാനാർത്ഥി. ഒരു തിളക്കമാർന്ന വിജയം തന്നെയാണ്. 556 ടോട്ടൽ വോട്ട് അവിടെ NDAക്ക് ലഭിച്ചത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കാരണം സുരേഷ് ഗോപിയുടെ വിജയത്തോടു കൂടി തന്നെ തൃശ്ശൂർ ആകെ മാറി മറയുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് അവിടെ നിലനിർത്താനായിട്ട് BJPക്ക് സാധിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ തൃശ്ശൂർ പോലെ തന്നെയുള്ള മറ്റൊരു സ്ഥലമാണ് ബിജെപി വീണ്ടും കൈക്കലാക്കിയിരിക്കുന്നത്. അതായത് ആലപ്പുഴ. അതായത് ആലപ്പുഴയിൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ ഒരു കടുത്ത പോരാട്ടത്തിലൂടെ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആ ആലപ്പുഴയിൽ ബിജെപി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു സംഭവമായി മാറിയിരിക്കുന്നത്. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ മാന്നാർ മണ്ഡലം വാർഡ് ചെറിയനാട് അരിയന്നൂർ ശേരി NDA സ്ഥാനാർത്ഥി ശ്രീ OT ജയമോഹനനാണ് വിജയിച്ചിരിക്കുന്നത്. അവിടെ എന്തായാലും ആലപ്പുഴയിൽ ബിജെപിക്ക് ഇത്തവണ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ആ ട്രെൻഡ് എന്തായാലും നിലനിർത്താനായിട്ട് ബിജെപിക്ക് സാധിച്ചു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. CPMന്റെ ഉരുക്ക് കോട്ടകൾ തന്നെയാണ് ആലപ്പുഴയിലുള്ളത്. അത് ഭേദിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ ബിജെപി വിജയം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതുകൂടാതെ തന്നെ മൂന്നാമതൊരു വിജയമെന്ന് പറയുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ ആ ഒരു വിജയം ശരിക്കും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നേട്ടമുള്ളത് തന്നെയാണ്. അവിടെ അറക്കുളം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ബിജെപി സ്ഥാനാർത്ഥിയായിട്ടുള്ള വിനീഷ് വിജയനാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. 132 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ഈ പറയുന്ന വിനീഷ് വിജയൻ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാക്കാൻ സാധിക്കുന്നത്, ബിജെപി പാർലമെന്റിൽ ട്രെൻഡ് നിലനിർത്തിയ സ്ഥലങ്ങളായിട്ടുള്ള ആലപ്പുഴ, അതുപോലെ തന്നെ തൃശ്ശൂർ, അവിടങ്ങളിൽ ഉണ്ടാക്കിയ നേട്ടങ്ങൾ അത് തീർച്ചയായിട്ടും ബിജെപി തുടരുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന തദ്ദേശ തന്നെ ഇത് ഉപതെരഞ്ഞെടുപ്പുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളത് പറയാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും അത് ഏത് ഭാഗത്തോട്ട് ആയിരിക്കും ആ ഒരു ജനങ്ങളുടെ ആ ഒരു വികാരം എത്രത്തോളം അത് ഏത് പാർട്ടിയിലോട്ടായിരിക്കും തിരിയുന്നത് എന്ന് പൂർണ്ണ തോതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇനി അടുത്ത വർഷം അവസാനത്തോടു കൂടി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെയായിരിക്കും. കാത്തിരിക്കാം. എന്തായാലും ബിജെപിക്ക് ഈ പറയുന്ന ബിജെപി ലക്ഷ്യമിടുന്ന സ്ഥലങ്ങൾ ബിജെപിക്ക് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അത് തൃശ്ശൂരും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ തൃശ്ശൂരിൽ തന്നെയാണ് ഇപ്പോൾ ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് ഈ ഒരു മുന്നേറ്റം നിലനിർത്താനായിട്ട് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.